Once upon a time in Madras, cinema wasn't watched, it was worshipped.
Kaantha.
Selvamani Selvaraj തിരക്കഥയൊരുക്കി അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത സിനിമയാണ് Kaantha. Starring Dulquer Salmaan, Bhagyashri Borse, Rana Daggubati and Samuthirakani. D O P Stanley Lopez, editing Anthony, music Jakes Bejoy. Jakes Bejoy as always ഇതിനകത്തൊരു ഗംഭീര പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മുമ്പോട്ട് നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യാം. സിനിമയെപ്പറ്റി എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരുവറ് പോലത്തെ ഒരു സിനിമയല്ല. അത് പ്രതീക്ഷിച്ച് ആരും അങ്ങോട്ട് ചെല്ലരുത്. സിനിമയ്ക്ക് ഫസ്റ്റ് ഹാഫ് വരെ വേറൊരു ജോണറും അതിനുശേഷം ഒരു ജോണർ ഷിഫ്റ്റൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഫസ്റ്റ് വരെ അല്ലെങ്കിൽ ഫസ്റ്റ് ഹാഫ് വരെ നമുക്ക് ഒരു പീരീഡ് സിനിമ എന്നൊക്കെ രീതിയിൽ തോന്നുമെങ്കിലും അതിനുശേഷം ഇതൊരു പ്രോപ്പർ ത്രില്ലറിലോട്ടൊക്കെ ചേഞ്ച് ആവുന്നുണ്ട്. അത് നല്ല രീതിയിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിന് സെൽവമണി സെൽവരാജിന് നമ്മളൊരു പ്രത്യേക അഭിനന്ദനങ്ങളൊക്കെ കൊടുത്താലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ കാന്ത റിലീസാവുന്നതിന് മുൻപേ നമ്മൾ കേട്ടിരുന്ന റൂമേഴ്സ് പോലെ തന്നെ എം കെ ത്യാഗരാജ ഭാഗവതരുടെ സ്റ്റോറിയുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലോട്ട് തന്നെയാണ് കാന്ത സംസാരിക്കുന്നത്. ഭാഗവതരുടെ റിയൽ ലൈഫ് സ്റ്റോറിയിൽ അദ്ദേഹം ലക്ഷ്മികാന്ത് മർഡർ കേസിന് ജയിലിലാകപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്തയിൽ ദുൽഖർ സൽമാന്റെ കഥാപാത്രമായ മഹാദേവൻ പാർത്ഥസാരഥി മർഡർ കേസിൽ അകത്തു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സിമിലാരിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. നടിപ്പിൻ ചക്രവർത്തി ഡി ക്യു. സിനിമയിലുടനീളം മഹാദേവൻ എന്ന ദുൽഖർ സൽമാന്റെ കഥാപാത്രത്തെ നടിപ്പിൻ ചക്രവർത്തി എന്നാണ് പരാമർശിക്കുന്നത്. അതിനോട് നൂറ് ശതമാനം നീതി പുലർത്താനായിട്ട് ദുൽഖർ സൽമാൻ ശ്രമിച്ചിട്ടുണ്ട്. കാന്ത ഉറപ്പായിട്ടും ദുൽഖർ സൽമാന്റെ കരിയറിലെ ഒരു ബെഞ്ച് മാർക്ക് സിനിമ തന്നെയായിരിക്കും. പെർഫോമൻസ് വൈസ് ആണ് കേട്ടോ. വിൻറ്റേജ് പരിപാടികൾ ദുൽഖർ സൽമാൻ കുറേ അധികം ചെയ്യുന്നുണ്ടെങ്കിലും അതിന് അദ്ദേഹത്തിന് ഇഴുകിച്ചേരാൻ പറ്റുന്ന ഒരു ശൈലിയുണ്ട്. അത് അത്രത്തോളം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ദുൽഖർ സൽമാന്റെ ഇൻട്രോ സീൻ മുതൽ ഇനി അവസാനമുള്ള ക്ലൈമാക്സ് സീൻ വരെ എത്രത്തോളം അദ്ദേഹം ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാദേവൻ എന്ന കഥാപാത്രം സമുദ്രകനിയോട് തൻ്റെ കഥാപാത്രത്തിൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ ദുൽഖർ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ദുൽഖറിനെ നമ്മൾ ഇത്രയും നാൾ കണ്ടതുപോലെ അല്ല ഒരിക്കലും. അതിൽ വലിയൊരു ട്രാൻസിഷൻ നമുക്ക് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് ആ പഴയകാല ക്യാരക്ടറുമായിട്ട് ഇഴുകിച്ചേരാൻ ദുൽഖറിന് സാധിച്ചിട്ടുണ്ട്. സിനിമയിൽ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് സമുദ്രകനിയുടേത്. അയ്യ എന്നാണ് പൊതുവെ സെറ്റിനകത്തുള്ള എല്ലാവരും അദ്ദേഹത്തെ വിളിക്കുന്നത്. സിനിമയിൽ ഗംഭീര വേഷമാണ് ചെയ്തിരിക്കുന്നത്. ദുൽഖറും സമുദ്രകനിയുമായിട്ടുള്ള കുറേ കോമ്പിനേഷൻ സീൻസ് ഗംഭീരമാണ്. ബേസിക്കലി ഇവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷും ഇവരുടെ തമ്മിലുള്ള ഒരു കമറാഡറി ബ്രേക്കും അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് സിനിമയിൽ ചർച്ച ചെയ്തു പോകുന്നത്. ഇതിനിടയിലേക്ക് ഭാഗ്യശ്രീ ബോർസെ കടന്നു വരികയും പിന്നെ ശേഷം മഹാദേവനും ഭാഗ്യശ്രീയുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് സിനിമ ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. സമുദ്രകനിയുടെ മുൻപുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും കാന്തയിൽ അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാൻ സാധിക്കും.
കാന്ത നയൻറ്റീൻ ഫിഫ്റ്റീസിലെ ഒരു ഫിലിം സ്റ്റുഡിയോയിൽ നടക്കുന്ന കുറേ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. തമിഴ്നാട്ടിൽ അന്ന് കടന്നു വരുന്ന നായകന്മാർക്ക് കിട്ടുന്ന ഒരു സ്റ്റാർഡവും അവരുടെ ഒരു പവറും അവരുടെ ഒരു അരഗൻസും ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് സിനിമയിൽ ചർച്ച ചെയ്തു പോകുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കഥാപാത്രമാണ് തീർച്ചയായിട്ടും ഭാഗ്യശ്രീ ബോർസയുടേത്. ഭാഗ്യശ്രീ ഇതിനകത്ത് ഗംഭീര ഒരു വേഷമാണ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് രണ്ട് ഷോട്ടുകളിൽ തന്നെ നമുക്ക് പുള്ളിക്കാരിയുടെ ഒരു വേവ് ലെങ്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുമ്മാ വന്നു പോകുന്ന ഒരു സ്ഥിരം നായികാ വേഷമല്ല പുള്ളിക്കാരി ഇതിൽ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അത്രയും ക്രൂഷ്യലായിട്ടുള്ള അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോളാണ് ചെയ്തിരിക്കുന്നത്. ഇൻഫാക്ട് ഭാഗ്യശ്രീയുടെ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടാണ് ദുൽഖറും സമുദ്രകനിയുടെയും ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഈഗോ ക്ലാഷസ് മുൻപോട്ട് കൂടുതൽ വർദ്ധിക്കുന്നത്. നമുക്ക് മുമ്പൊന്നും കാണാൻ സാധിക്കാത്ത ഒരു റാണ ദഗുപതിയെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും റാണ ദഗുപതി ഫീനിക്സ് എന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വേഷമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഒരു സെക്കൻഡ് ഹാഫിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ എൻട്രി സിനിമയിൽ. അദ്ദേഹം വരുന്നു, കുറേ സീനുകളിൽ കയ്യടി മേടിക്കുന്നു, നമ്മളെ ഞെട്ടിക്കുന്നു. ഇത് ഇതാണ് അദ്ദേഹത്തിൻ്റെ പരിപാടി. റാണ ദഗുപതിയുടെ ഒരു മികച്ച വേഷമാണ് ഫീനിക്സ് എന്ന കഥാപാത്രം. ആ കഥാപാത്രത്തോട് അദ്ദേഹത്തിന് അത്രത്തോളം നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. കാന്ത ഫസ്റ്റ് ഹാഫൊക്കെ കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ജോണറുണ്ട്. ഇതൊരിക്കലും അങ്ങനെ സംസാരിച്ച് പോകുന്നൊരു സിനിമയല്ല. സെക്കൻഡ് ഹാഫോട് കൂടിയൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതിൻ്റെ ജോണർ എന്താണ്, ഇതൊരു ത്രില്ലറിലോട്ടാണ് ഇത് മാറുന്നതെന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ത്രില്ലർ ജോണറിൽ നമുക്ക് അവസാനം വരെയും നമുക്ക് മനസ്സിലാവില്ല ഇതിൽ ആരാണ് ഒരു കുറ്റം ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അവസാനം വരെയും മനസ്സിലാവത്തില്ല. ആ രീതിയിലാണ് സിനിമ എടുത്തിരിക്കുന്നത്. അവസാനം ക്ലൈമാക്സിൽ ആ ടേണൊക്കെ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഞെട്ടുകയും ചെയ്യും. കാരണം ഇത് അദ്ദേഹം തന്നെയാണോ എന്നുള്ള രീതിയിൽ നമ്മൾ ഞെട്ടിപ്പോവും. സിനിമയിൽ പോരായ്മ എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ ആദ്യത്തെ കുറച്ച് സമയത്തൊക്കെ കുറച്ച് വി എഫ് എക്സ് രംഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് ഭയങ്കര സബ്സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് തോന്നി. കാരണം അതൊക്കെ കൃത്യമായിട്ട് വി എഫ് എക്സ് ആണെന്നും ഒട്ടും മാച്ച് ആവാത്ത കുറേ സീനുകളാണെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊട്ടും ബ്ലെൻഡ് ആവുന്നില്ല ആ സീനുകളുമായിട്ട്. ദുൽഖറിൻ്റെ അടുത്തിറങ്ങിയ കുറച്ച് സിനിമകളെല്ലാം ഈ നെഗറ്റീവ് ക്യാരക്ടേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് സിനിമകളാണ്. കുറുപ്പായിക്കോട്ടെ, ലക്കി ഭാസ്കർ ആയിക്കോട്ടെ, ഈവൻ now ഇപ്പം കാന്ത ആയിക്കോട്ടെ, ഈ മൂന്ന് സിനിമകളിലും കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ രക്ഷിക്കുന്ന രീതിയിലാണ് സിനിമ സംസാരിച്ചു പോകുന്നത്. അത് എത്രത്തോളം റൈറ്റാണ് എന്ന് എനിക്കറിയില്ല. ഈവൻ കാന്തയിലും അങ്ങനെ ഒരു ട്വിസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ അവസാനം സേഫ് ആക്കുന്നത് എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ സിനിമയുടെ ഓവറോൾ ഔട്ട്പുട്ടിനെ അത്രത്തോളം പ്രൊഡക്റ്റീവ് ആക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും. പക്ഷെ പക്ഷേ ഞാൻ ഈ പറഞ്ഞ സംഭവം ശ്രദ്ധിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ കാന്ത നയൻറ്റീൻ ഫിഫ്റ്റീസിൻ്റെ കാലഘട്ടത്തെപ്പറ്റി സംസാരിക്കുന്ന ഒരു സിനിമയാണ്. വിൻറ്റേജ് റെട്രോ പോലത്തെ സംഭവങ്ങൾ എത്രത്തോളം ദുൽഖർ സൽമാന് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. മുൻപ് പറഞ്ഞതുപോലെ തന്നെ ദുൽഖർ സൽമാൻ്റെ കരിയറിലെ ഏറ്റവും വലിയൊരു ബെഞ്ച് മാർക്ക് തന്നെയായിരിക്കും കാന്ത. മുൻപോട്ട് ഇതുപോലുള്ള ഗംഭീര സിനിമകൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.